ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ വീഡിയോ ഇടാൻ കുറച്ച് വൈകിപ്പോയിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. നമ്മളിന്ന് പോകുന്നത് കായണ്ണ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിലേക്കാണ്. അവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ ഓണം. ഇവിടുന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടേക്ക്. ഒരു പച്ചപ്പ് നിറഞ്ഞ വഴിയിലൂടെയാണ് പോകുന്നത്. ദേ ഈ കാണുന്നത് കൊയപ്പള്ളി നട കരിയാത്തങ്കാവാണ്. അതൊരു വയലാണ്. വീഡിയോയിലധികം എടുക്കാൻ പറ്റിയിട്ടില്ല വയൽ. നല്ല രസമാണ് കാണാൻ വയൽ. വീഡിയോയിലധികം കുടുങ്ങിയിട്ടില്ല. ഇതൊരു ചർച്ചാണ്. പുറത്തെ കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ ഏകദേശം എത്താനായി. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി പോയാൽ മതി. ആ ഞങ്ങളിതവിടെ എത്തി. ഇവിടെ നല്ല പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓണാശംസകൾ എന്നൊക്കെ എഴുതി. ഇവിടെ കാണാൻ നടത്തിയ പൂക്കള മത്സരത്തിൽ ഈ പൂക്കളത്തിനാണ് ഫസ്റ്റ്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറാൻ പോവുകയാണ്. അവൾ വന്നപ്പോൾ തന്നെ കളി തുടങ്ങി. പൗഡറാണ് മെയിൻ. അങ്ങനെ ഞങ്ങൾ സദ്യ ഉണ്ണാറായി. എല്ലാം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു സദ്യ എന്ന് പറഞ്ഞാൽ ഒരു നോൺ വെജ് സദ്യ എന്ന് പറയാം. കറക്റ്റ് സദ്യയല്ല, നോൺ വെജ് സദ്യ. ചോറ് വിളമ്പി, പപ്പടം വെച്ചു, സാമ്പാർ ഒഴിച്ചു. കണ്ടു ചിക്കൻ പീസ്. അതാ ഞാൻ പറഞ്ഞത് നോൺ വെജ് സദ്യയാണ്. വെള്ളമായി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. തിരിച്ചു വരുന്ന വഴിയാണിത്. നമ്മളങ്ങോട്ട് പോയ പോലെ തന്നെ നല്ല വ്യൂ കിട്ടുന്നുണ്ട് ആകാശത്ത്. ഇതാ ഈ കാണുന്നത് മാട്ടനോട് എ യു പി സ്കൂളാണ്. കാരണം ഞാൻ നേരത്തെ കാണിച്ചു തന്ന വയൽ വയലാണിത്. നേരത്തെ മര്യാദയ്ക്ക് കിട്ടിയില്ലെങ്കിൽ ഇപ്പം കിട്ടുന്നുണ്ട്. ഇവിടെ നല്ല സ്കൈ വ്യൂ കിട്ടുന്നുണ്ട്. നല്ല വയലാണ്, പച്ചപ്പാടം പൂത്തു നിൽക്കുന്ന വയൽ. കുറേ തെങ്ങുമുണ്ട്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ വീട്ടിലേക്ക്. നിങ്ങളുടെ എല്ലാവരുടെയും ഓണാഘോഷം നല്ലതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും കമൻ്റ് ഇടാൻ മറക്കല്ലേ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. എല്ലാവർക്കും ഒന്നുകൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.